Good morning, Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. പ്രഥമ ദർശനത്തിലെ അനുരാഗം അതേ തീവ്രതയിൽ തൊണ്ണൂറാമത്തെ വയസ്സിലും നിലനിർത്താൻ കഴിയുമോ? തീർച്ചയായും കഴിയും. പക്ഷേ ആ അനുരാഗത്തോട് ആത്മാർത്ഥമായ ഒരു അർപ്പണം ദമ്പതികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. വിവാഹ ജീവിതം എന്ന് പറയുന്നത് ഒരു കത്തിച്ചു വച്ച നിലവിളക്കാണ്. ഈ നിലവിളക്ക് ദിവസവും തുടച്ച് വൃത്തിയാക്കി പോളിഷ് ചെയ്ത് വെട്ടിത്തിളങ്ങുന്ന രൂപത്തിൽ അതിനെ നിലനിർത്തണം. ഈ നിലവിളക്കിൽ ദിവസേന ആവശ്യാനുസരണം എണ്ണ പകരണം. ഈ നിലവിളക്കിൽ ദിവസേന പുതിയ തിരികൾ കത്തിക്കണം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പ്രഥമ ദർശനത്തിലെ അതേ അനുരാഗം ദമ്പതികൾക്ക് അവരുടെ തൊണ്ണൂറാമത്തെ വയസ്സിലും അതേ തീവ്രതയിൽ നിലനിർത്താൻ സാധിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഫോണിൽ അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.